Palakkad കുളപ്പുള്ളിയിൽ പൊട്ടിവീണ വൈദ്യുതി കേബിൾ കഴുത്തിൽ കുരുങ്ങി അച്ഛനും മകനും പരിക്ക്. കുളപ്പുള്ളി സ്വദേശികളായ മദൻ മോഹൻ, മകൻ അനന്തു എന്നിവർക്കാണ് പരിക്കേറ്റത്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ബൈക്കിൽ വീട്ടിലേക്ക് പോകുന്നതിനിടെയായിരുന്നു അപകടം. മദൻ മോഹന്റെ വാരിയെല്ല് പൊട്ടിയിട്ടുണ്ട്. അനന്തുവിന്റെ ഇടത് കാലിനാണ് പരിക്ക്. ഇക്ബാൽ അറക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, Palakkad എളപ്പുള്ളിയിൽ നടന്ന അപകടം, വൈദ്യുതി കമ്പി കഴുത്തിൽ കുരുങ്ങിയാണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്. ഇവരുടെ പരിക്ക് ഗുരുതരമാണോ? എന്താണ് ഇപ്പോൾ അറിയാനാകുന്നത്? എന്താണ് ഈ ദൃക്സാക്ഷികൾ പറയുന്നത്?
സ്മൃതി, Palakkad ഗുരുവായൂർ സംസ്ഥാന പാതയ്ക്ക് തൊട്ടപ്പുറത്ത് ഈ കുളപ്പുള്ളി AUP സ്കൂളിന് സമീപത്ത് വെച്ചായിരുന്നു ഈ അപകടം. ഇന്ന് പുലർച്ചെ 5:15 മകൻ ഈ അനന്തുവിനെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി വിളിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരുന്നതിനിടയിലാണ് ഈ മദൻ മോഹൻ ഓടിച്ചിരുന്ന ബൈക്ക് ഇത്തരത്തിൽ അപകടത്തിൽപ്പെടുന്നത്. അതായത് സമീപത്ത് ഈ AUP സ്കൂളിന് സമീപത്തായി ഒരു വീട്ടിലേക്ക് KSEBയിൽ നിന്നും നൽകിയിട്ടുള്ള വൈദ്യുതിയുടെ കേബിൾ ഉണ്ടായിരുന്നു, സർവീസ് വയറായിരുന്നു. ഈ സർവീസ് വയർ കുരുങ്ങിയാണ് ഇത്തരത്തിൽ അപകടം സംഭവിക്കുന്നത്. കഴുത്തിൽ കുടുങ്ങുകയായിരുന്നു. ഏതായാലും ഈ അപകടത്തിൽ ഇപ്പോൾ അനന്തുവിന്റെ ഇടത് കാലിനാണ് പൊട്ടൽ സംഭവിച്ചിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ മദൻ മോഹനാണ് ഗുരുതരമായി തന്നെ പരിക്കേറ്റുള്ളത്. മദൻ മോഹന്റെ വാരിയെല്ല് പൊട്ടിയിട്ടുണ്ട്. മാത്രമല്ല മദൻ മോഹന്റെ കഴുത്തിലും ഈ കേബിൾ കുരുക്കിയതോട് തന്നെ നിരവധി മുറിവുകൾ സംഭവിച്ചിട്ടുണ്ട്. നിലവിൽ വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ഇവർ ചികിത്സയിലാണ്. ഇന്ന് പുലർച്ചെയായിരുന്നു. ആ സമയത്ത് ഈ വെളിച്ചക്കുറവുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കേബിൾ പൊട്ടിക്കിടക്കുന്നത് ഇവർ കണ്ടിരുന്നില്ല. ബൈക്ക് ഓടിച്ചിരുന്ന മദൻ മോഹനായിരുന്നു. ഈ സമയത്ത് ഈ കേബിൾ ഈ മദൻ മോഹന്റെ കഴുത്തിൽ കുരുങ്ങുകയായിരുന്നു. പെട്ടെന്ന് തന്നെ രണ്ടുപേരും വാഹനത്തിൽ നിന്നും മറിഞ്ഞു വീഴുകയും ചെയ്തിരുന്നു. ഏതായാലും രണ്ടുപേരുടെയും പരിക്ക് ഗുരുതരമുള്ളത് തന്നെയാണെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്യുന്നുള്ളത്. വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിലാണ് ചികിത്സയിലുള്ളത്. ഇപ്പോൾ ഈ അപകടം സംഭവിച്ചിട്ടുള്ള ഭാഗത്തേക്ക് KSEB അധികൃതരെത്തി പരിശോധന നടത്തുന്നുണ്ട്. എങ്ങനെയാണ് ഈ കേബിൾ പൊട്ടി നിലത്തേക്ക് തൂങ്ങിക്കിടന്നിരുന്നത് എന്നുൾപ്പെടെയുള്ള പരിശോധനകളാണ് നടത്തുന്നത്. ഏതായാലും വീഴ്ച സംഭവിച്ചിട്ടുള്ള ആളുകൾക്കെതിരെ ഗുരുതരമായി തന്നെ നടപടി സ്വീകരിക്കുമെന്നും KSEBയുടെ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഈ വയറ് പൊട്ടിക്കിടക്കുന്നത് നേരത്തെ തന്നെ KSEBയിൽ അറിയിച്ചിരുന്നു എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളും പരിശോധിച്ച് വരികയാണ്.
ശരി, ഏതായാലും ഗുരുതരമായ സംഭവം തന്നെയാണ്. വൈദ്യുതി കമ്പി പൊട്ടി വീണ് കഴുത്തിൽ കുരുങ്ങിയുള്ള അപകടമാണ് സംഭവിച്ചിരിക്കുന്നത്. Palakkad ഇലപ്പുള്ളിയിൽ നിന്നുള്ള വാർത്തയാണിപ്പോൾ ഇക്ബാൽ അറക്കൽ നൽകിയത്.